ഹായ് നമസ്കാരം. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം കുറേ ദിവസമായി വീഡിയോ ആക്കിയിട്ടിട്ട് ഞാൻ വീട്ടില്ല. എൻ്റെ അച്ഛന് സുഖമില്ലാത്തതുകൊണ്ട് ഞാനിപ്പോൾ ഇവിടെ വന്ന് നിൽക്കുക. അപ്പോൾ അതുകൊണ്ട് ഇവിടെ വെച്ചൊരു വീഡിയോ എടുക്കാമെന്ന് കരുതി. ഇനിയിപ്പം രാവിലെ ഞാൻ വീട്ടിലോട്ട് പോകാനിരുന്നു. കേട്ടോ, കോട കോട കണ്ടോ, ഭയങ്കര കോടയാണ്, കാണാനേ പറ്റുന്നില്ല. ഭയങ്കര കോടയാണ് അവിടെ. ഭയങ്കര തണുപ്പായിരുന്നു രാത്രിയിൽ. ഇപ്പോഴും അതുപോലെ ഭയങ്കര തണുപ്പുണ്ട്. കോട പോലെ അങ്ങേ കരയൊന്നും കാണാൻ പറ്റുന്നില്ല. ഇവിടെയൊക്കെയുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ കുറേ ദിവസം കൊണ്ട് ഇവിടെ ഒരു അച്ഛന് വയ്യാത്തത് കൊണ്ട് ഞാനിവിടെ തന്നെ വന്ന് നിൽക്കുന്നത്. സുഖമില്ലാത്തതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വരും. 2-3 ദിവസം കഴിയുമ്പോഴൊക്കെ വീട്ടിൽ പോകുന്നത്. അല്ല, 2-3 ദിവസമല്ല, തലേന്നൊക്കെ വന്നിട്ട് പിറ്റേന്ന് തന്നെ പോകുന്നത്. അപ്പോൾ ഞാൻ രാവിലെ പോകാനുള്ള ഒരുക്കമാണ്. മഞ്ഞ് വീണ, മഴ പെയ്തതിൻ്റെ അല്ല, മഞ്ഞ് വീണതിൻ്റെ. രാവിലത്തെ ആ മഞ്ഞൊക്കെ അങ്ങ് മാറി വെയിലുറച്ച് കഴിഞ്ഞപ്പം മറ്റേത് ആ ഭാഗം കാണുന്ന ആ മലയൊന്നും നമുക്ക് കാണാനേ പറ്റത്തില്ലായിരുന്നു. എന്താ അപ്പോൾ ആ മലയൊക്കെ കാണാം. ഇവിടെ എല്ലാം മഞ്ഞായിരുന്നു രാവിലെ. രാവിലെ ഞാൻ പോകേണ്ടുന്നത് കൊണ്ട് കുറേ തുണികളൊക്കെ കഴുകി അച്ഛൻ്റെ അതെല്ലാം കഴുകി നൂത്തിട്ട് നാത്തൂൻ ആഫീസിൽ പോയി ജോലിക്ക്. പിന്നെ ആങ്ങളെയുണ്ട്. ആങ്ങളെ ഇനിയിപ്പം ജോലിയൊന്നുമില്ല അയാൾക്ക്. അപ്പം വയ്യാതെ അയാളും വയ്യായിരിക്കും, അച്ഛനെ നോക്കേണ്ടതുകൊണ്ട് ഇപ്പം ഇങ്ങനെ നിൽക്കുക. അപ്പോൾ ഈ കാണുന്ന വാഴയൊക്കെ ഉണ്ടല്ലോ, അത് നമ്മുടെ വാഴയത്, നമ്മുടെ വസ്തു. അത് ഇവിടെ ഒരു 6 സെൻറ്റ് 7 സെൻറ്റിനകത്തുണ്ട്. അപ്പം അതിന് കിളച്ച് വല്ല വാഴയൊക്കെ ഇടണമെന്ന് കരുതി നിൽക്കുക. അപ്പോൾ അതുണ്ടോ, ഒരു വാഴ കൊല വിളഞ്ഞ് കിടക്കുക. അതിന് വെട്ടിയെടുക്കണം. ഇവിടെ നിൽപ്പുണ്ടൊരു പൂവൻ കൊലയാട്ടോ. ഇതൊക്കെ ആങ്ങളയുടെ കൃഷിയായി. നല്ലൊരു കാഞ്ഞിരമരം കണ്ടോ. പണ്ട് ഞങ്ങളുടെ കൊച്ചുനാളിൽ ഇവിടെ ഒരു കാഞ്ഞിരമരം ഉണ്ടായിരുന്നു. അപ്പം ഞങ്ങളതിനകത്ത്, ഞങ്ങളല്ല ആരോ അതിനകത്ത് കാക്കവിളക്കൊക്കെ കൊത്തി വിളക്കൊക്കെ കത്തിക്കുമായിരുന്നു. അപ്പം അതിൻ്റെ ഒരു എന്ത് ശിഖരം നിന്നതെങ്ങാണ്ടാ ഇത്, അല്ലാതെ ഇവിടെ വരാൻ വഴിയില്ല.
നമ്മുടെ ഒരു ഗ്രാമം, ഉൾഗ്രാമം കേട്ടോ. ഇവിടെ അങ്ങനെ ഇവിടെ ഈ ഏരിയയിൽ കടയില്ല. കടയിലൊക്കെ പോകണമെങ്കിൽ അങ്ങ് ഒന്നീ കൊട്ടാരക്കര പോകണം, അല്ലേ കോട്ടാത്തല പോകണം. കടയിലൊക്കെ പോകണമെങ്കിൽ ദൂരം, തൊട്ടടുത്ത് കടയൊന്നും ഇല്ലാത്തതുകൊണ്ട്. 4 മണിപ്പൂവ് വിരിഞ്ഞ് നിന്നിട്ട് അത് വാടി. അപ്പോൾ ഇനി ഞാനും ചേച്ചിയും കൂടെ ഒന്നിച്ച് പോകാനാണ്. അപ്പോൾ ഞാൻ രാവിലെ വീട്ടിലോട്ട് വിളിച്ച് പറഞ്ഞ് മീൻ മേടിച്ച് വെക്കണേന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ മീൻ മേടിച്ച് വെക്കും, രതി മേടിച്ച് വെക്കും. അപ്പം ചെന്ന് ചോറും കറിയൊക്കെ അങ്ങ് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാം. അപ്പം ഞാനിവിടെ ഒരുങ്ങിയിരിക്കുക. ചേച്ചിയുണ്ട്, ചേച്ചി അകത്തിരിക്കുന്നു. അച്ഛൻ നല്ല ഉറക്കത്തിലാണ്. ചേച്ചി കൊണ്ടിരിക്കുന്നു. ചേച്ചി ഒരുങ്ങിയിരിക്കുക. ആട്ടോ നമ്മുടെ ആട്ടോ അല്ലെന്ന് തോന്നി ചേച്ചി. അപ്പം ഞങ്ങൾ പോവുക. അച്ഛൻ നട ഇവിടെ കിടന്ന് ഉറങ്ങുന്നു. രാവിലെ ഗുളിയൊക്കെ കഴിച്ച്. അപ്പം ഇവിടെ താഴെ കിടത്തിയിരിക്കുന്ന വെച്ചാൽ കട്ടിലേന്ന് താഴെ മെത്തയൊക്കെ എടുത്ത് താഴെ കിടത്തിയിരിക്കും കേട്ടോ. അപ്പോൾ പറഞ്ഞാൽ കട്ടിലേ കിടത്തിയാൽ ആൾ താഴെ മറിഞ്ഞു വീഴും, എപ്പോഴും എപ്പോഴും ചാടി എഴുന്നേൽക്കുന്നതുകൊണ്ട്. അപ്പോൾ അതാണ് ഇങ്ങനെ കിടത്തിയേക്കുന്നത്. ഞങ്ങളുടെ ഓട്ടോ വന്ന് കിടക്കുന്നു. വീട്ടിൽ വന്ന് ഇപ്പം കക്കയൊക്കെ വിൽക്കാൻ വെച്ചേക്കുന്നു. ഇവിടെ ആരൊക്കെ ഉണ്ടെന്നറിയാൻ വയ്യ. ചേട്ടൻ പോയി കാണും. വീണ്ടും കക്ക വരാൻ പോയി. ഇന്നലത്തെ കക്കയാണെന്ന് വീടൊക്കെ കണ്ടാ ക്ലീനാക്കി ഇട്ടേക്കുന്നത്. ഇവിടെ ആരൊക്കെ ഉണ്ടെന്ന് അറിഞ്ഞൂടാ കേട്ടോ. അങ്ങനെ ഞാൻ വീട്ടിൽ വന്ന് ജോലികളൊക്കെ കുറേയൊക്കെ ഒതുക്കി, തൂത്ത് വാരാ, തൂത്തൊക്കെ വാരി ഇട്ടിരുന്നേ. പിന്നെ ചോറ് കൂട്ടാൻ അരിയൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞു. ഇനി രണ്ട് ചീനിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് അടുപ്പിലോട്ട് വെച്ചിട്ടുണ്ട് ഞാൻ. ഞങ്ങളൊക്കെ കുറേ കഴുകാനുണ്ട് ഇനിയും. അപ്പോൾ ചീനി കണ്ടോ, ചീനി രണ്ട് ചീനിയും കണ്ടേ ഉള്ളെന്ന് തോന്നുന്നു കേട്ടോ. അപ്പോൾ അതൊന്ന് വേവിക്കണം. പിന്നെ ചോറുണ്ട്. പിന്നെ ഞാൻ ഇച്ചിരി പൊടിഞ്ഞണ്ട് കിട്ടിയായിരുന്നു. ഇന്നലത്തെ പൊടിഞ്ഞണ്ടാ, ചേട്ടൻ പൊടിഞ്ഞണ്ട് വലയിടാൻ പോയപ്പം കിട്ടിയ പൊടിഞ്ഞണ്ടുണ്ട്. പിന്നെ ഞാൻ ഇവിടെ വന്നപ്പോഴത്തേക്ക് ചേട്ടൻ ചാള മേടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ചാളയും കറി വെന്ത് വെച്ചിട്ടുണ്ട്. അപ്പം ഇനി ഈ ചീനി ഒന്ന് വെന്ത് കിട്ടിയാൽ ഭക്ഷണം കഴിക്കാം. നല്ല ചാളക്കറിയുണ്ട്. അപ്പം നല്ല വിശപ്പുണ്ട്. ചോറ് കഴിക്കണം. ചീനിയും കൂടെ ഒക്കെ വെന്ത് കഴിഞ്ഞാൽ. അപ്പം ഞാൻ ചീനിക്ക് ഇച്ചിരി തേങ്ങയൊക്കെ ചേർത്ത് വെക്കാനായിട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇപ്പം ചീനി പെട്ടെന്ന് വെന്ത് കിട്ടുന്ന ചീനിയാന്ന് തോന്നുന്നു. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പം ഞാൻ കുറേ ദിവസമായി ഞാൻ വീഡിയോ ഒക്കെ ഇട്ടിട്ട്. ഇനി ഞാൻ വീഡിയോ ഇടാൻ ശ്രമിക്കും. കാരണം എന്ന് വെച്ചാൽ അച്ഛന് വയ്യാത്തത് കൊണ്ടായിരുന്നു കേട്ടോ വീഡിയോ ഇടാത്തത്. ഞാനിങ്ങനെ ഡെയിലി അച്ഛനെ കാണാൻ പോകുന്നു, അച്ഛനെടുക്ക പോകുന്നു. പിന്നെ എനിക്ക് കാലിൻ്റെ വേദന, പിന്നെ വീട്ടിനകത്ത് വെള്ളം കയറുമായിരുന്നു. അപ്പം അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങൾ കാരണം എനിക്ക് വീഡിയോ ഇടാനുള്ള മാനസികമായിട്ടുള്ള ഒരു ടെൻഷനും കാര്യമൊക്കെ ആയിരുന്നു. അപ്പം ഇനി എന്തായാലും വീഡിയോ ഒക്കെ ഇടണം. അപ്പം എല്ലാവർക്കും ബായ്.